കരുനാഗപ്പള്ളി സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ ധർണ നടത്തി. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. അസംഘടിത തൊഴിലാളി കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, സപ്ലൈകോ ഷോപ്പുകളിലെ സബ്സിഡി പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അസംഘടിത തൊഴിലാളി കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്ന് നിയമസഭയിൽ ഉറപ്പു നൽകിയ ഭക്ഷ്യമന്ത്രി പിന്നീട് മന്ത്രിസഭാ യോഗത്തിലൂടെ സബ്സിഡി വെട്ടിക്കുറച്ച് വിലക്കയറ്റം വരുത്തിവെച്ചത് സഭയോടും ജനങ്ങളോടുമുള്ള അവഹേളനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സമൂഹത്തോട് എല്ലാ സംഘടനകൾക്കും പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത തെളിവാക്കുന്ന ഒരു പരിപാടി കൂടിയിട്ടാണ് ഇപ്പോഴത്തെ ഏറ്റവും വർത്തമാന കാലഘട്ടത്തിൽ കാലിക പ്രാധാന്യമുള്ള ഏറ്റവും വലിയ വിഷയം. സാധാരണക്കാരനെ സംബന്ധിച്ച് ജോലിയില്ല, കൂലിയില്ല, അസുഖങ്ങൾ, ഇപ്പോൾ ഈ മാർച്ച് അങ്ങോട്ടായപ്പോഴത്തേക്കും ബാങ്കിൻ്റെ ജപ്തി ഭീഷണി, അങ്ങനെ വല്ലാതെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവൻ്റെ ജീവിതം വരിഞ്ഞു മുറുക്കി പോകുന്ന ഈ സാഹചര്യത്തിൽ ആത്മഹത്യകൾ പെരുകുന്നു, കടബാധ്യത വർദ്ധിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അവൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്, അവന് ഉപകാരപ്രദമാകേണ്ടുന്നത് റേഷൻ കടകളും മാവേലി സ്റ്റോറുകളും സപ്ലൈകോയുടെ സ്ഥാപനങ്ങളും നീതി മെഡിക്കൽ സ്റ്റോറുകളുമൊക്കെയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ബി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചുമതലയുള്ള UWEC സംസ്ഥാന ജനറൽ സെക്രട്ടറി ബോബൻ ജി നാഥ് സമരപ്രഖ്യാപനം നടത്തി. M Ansar, Bindu Jayan, Babuji Pattathanam, advocate K A Javad, BS Vinod, N Ajayakumar, Neelikulam Sadanandan, P Somarajan, R Devarajan, Simlal, N Krishnapillai, Perumanoor Radhakrishnan, N Subhash Bose, Binoy Karimbalil, Mohanan Vayanakam, Molly S, S K Vinod, Rajanpillai Koppara, PA Thaha, Anila Boban, Vatsala, Joyce Kuruppally തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഒരു കിലോ അരി വാങ്ങണമെങ്കിൽ 50 രൂപ ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കണം. ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു കിലോ പിരിയൻ മുളകിന് 170 രൂപയായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു കിലോ പിരിയൻ മുളക് വാങ്ങണമെങ്കിൽ 400, 450 രൂപ ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കണം. ചെറുപയറിന്റെ വില, കടലയുടെ വില, പഞ്ചസാരയുടെ, തേയിലയുടെ വില എല്ലാത്തിനും ക്രമാതീതമായി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവ നിയന്ത്രിക്കുവാനും വില നിലവാരം പിടിച്ചു നിർത്തുവാനും ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
News bureau, Karunagappally.